ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ദുൽഖറിന്റെ മുൻകാമുകി എന്നവകാശപ്പെട്ട് നടി രംഗത്ത്. ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് അമൃത സുരേഷ്. ഇവർ സിനിമാ നടൻ ബാലയുടെ ഭാര്യയുമായിരുന്നു. അമൃതയും സഹോദരി അഭിരാമി സുരേഷും ഒരുമിച്ച് തുടങ്ങിയ അമൃതം ഗമയ എന്ന മ്യൂസിക് ബാൻഡ് ഇന്ന് ഏറെ പ്രസിദ്ധവുമാണ്. അമൃതയുടെ അനുജത്തി അഭിരാമി സ്വയം പരിചയപ്പെടുത്തിയത് ഞാൻ ദുൽഖറിന്റെ എക്സ് ഗേൾഫ്രണ്ട് എന്നാണ്. തെറ്റിദ്ധരിക്കേണ്ട, സംഭവം മറ്റൊന്നുമല്ല, തന്നെ തിരിച്ചറിയാത്തവർക്ക് വേണ്ടിയാണ് അഭിരാമി അങ്ങനെ പറഞ്ഞത്. ഇവർ ഏറ്റവും ഒടുവിൽ അഭിനയിച്ച ഹൺഡ്രഡ് ഡേയ്സ് ഓഫ് ലവ് എന്ന ചിത്രത്തിൽ ദുൽഖറിന്റെ എക്സ് ഗേൾഫ്രണ്ടായി അല്പം നെഗറ്റീവായ കഥാപാത്രത്തെയാണ് അഭിരാമി അവതരിപ്പിക്കുന്നത്. My dear Kuttichathan എന്ന സീരിയലിൽ ബാലതാരമായി എത്തിയ അഭിരാമി മൂന്ന് തമിഴ് സിനിമകളിൽ നായകവേഷം ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.